ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ vardhman ബ്രാൻഡിൽ വരുന്ന ഗോൾഡ് പ്രിൻ്റ് മെറ്റീരിയൽസും പ്ലെയിൻ മെറ്റീരിയൽസ്, അതേപോലെ vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ സാധാരണ നോർമൽ മെറ്റീരിയൽസ്, ഈ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്ന ഗോൾഡ് പ്രിൻ്റ് മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടും അടിപൊളി മെറ്റീരിയൽസും ആണ് കേട്ടോ. ആദ്യം കാണിച്ച ഡിസൈൻസ് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത് കാണിക്കുന്ന ഇതേപോലെ ഒരു ബാട്ടിക് ഡിസൈനാണ്, ഗോൾഡ് പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു മെറൂണാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ജി എസ് എം ഉണ്ട്. നമ്മുടെ നോർമൽ മെറ്റീരിയൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് ആണ്. അപ്പം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. നല്ല കളറുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കായിരിക്കും കളറ്. ഫസ്റ്റ് ഒരു മുന്തിരി കളറാണ്, റെഡ്. അങ്ങനെയാണ് ഏകദേശം കളറ്. കളേഴ്സ് ഒന്നാണ് വന്നിട്ടുള്ളത്, ഡിസൈൻസ് വേറെ വേറെ ആയിരിക്കും. ഇതൊരു മുന്തിരി കളറാണ്, പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ കളറെന്നും പറയാം. നേവി ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, നല്ല മെറൂൺ ഉണ്ട്. ഈ അഞ്ച് colour maroon, navy blue, red, green, purple colour. Next വന്നിട്ടുള്ളതും ഇതേപോലെ ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്ലെയിൻ ഇതേ സെൻറ്റർ പോർഷൻ പ്ലെയിനായി വന്നിട്ട് രണ്ട് സൈഡ് ഇതേപോലെ ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നത്. ഇതൊരു ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനാണ്. അപ്പം അതിൻ്റെ പർപ്പിൾ കളറ്, ഇത് മജന്തയാണ് കേട്ടോ. മജന്ത, മെറൂണ്, നേവി ബ്ലൂ, അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒന്നിലേക്ക് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. കൂടുതൽ പേരും വൺ സീറോ വണ്ണിലേക്കാണ് അയക്കുന്നത്. മറ്റേ പെട്ടെന്ന് റിപ്ലൈ ഒരേ നമ്പറിലേക്ക് തന്നെ എല്ലാവരും അയക്കുമ്പോഴാണ് റിപ്ലൈക്ക് താമസം വരുന്നത്. അപ്പം നമ്മൾ ആദ്യം കൊടുത്ത two three seven one last വരുന്ന നമ്പറിലേക്കും പുതിയതായിട്ടുള്ള ആൾക്കാർ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ഇടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് ഫോണിലും കൂടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ കഴിയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മൾ പ്ലെയിൻ മെറ്റീരിയലും കാണിക്കുന്നുണ്ട്, ഇതേ കളർ ചാർട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ഇതിൽ സാധാരണ ടോപ്പ് അടിക്കാനാണ് എല്ലാവരും ഗോൾഡ് പ്രിൻറ്റും വൈറ്റ് വൈറ്റ് ഗോൾഡൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഏതെങ്കിലും വേണമെങ്കിൽ അതെടുത്ത് അതിൻ്റെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ മെറ്റീരിയലും എടുത്ത് ടോപ്പും ബോട്ടവും ആയിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്, നല്ല നല്ല കളേഴ്സും ആണുള്ളത് കേട്ടോ. പിന്നെ പിന്നെ പറയാനുള്ളത്, നമ്മൾ ഇന്നലെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. ഒറിജിനൽ മെറ്റീരിയൽസ്, ഒറിജിനൽ അജറക്കിൻ്റെ മെറ്റീരിയലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഡിസൈൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ത്രീ പീസ് സെറ്റും ഒക്കെ. അപ്പം നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, എന്നിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ഉള്ളത് കൊണ്ടാണ് കാറ്റലോഗിലേക്ക് ചെയ്യാത്ത. അപ്പം റണ്ണിങ് മെറ്റീരിയൽ വേണ്ടവർ ഇന്നലത്തെ വീഡിയോ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയലാണ്. എല്ലാം തന്നെ ടോപ്പും ഫ്രിൽഡ് കുർത്തീസും ഫ്രോക്ക് നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. ഇത് പത്ത് കളറുകളാണ്. ചെറിയ പ്രിൻ്റാണ് കണ്ടോ. ഉടുപ്പടിക്കാനൊക്കെ നല്ല, ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ലതാണ്. പത്ത് കളർ. ഇത് രണ്ട്, ഒന്ന് മെറൂണും ഒന്ന് കോഫി ബ്രൗണും ആണ്. Magenta, sky blue, navy blue, black ഇല്ല കേട്ടോ. നമുക്കൊന്നിലും ബ്ലാക്ക് വന്നിട്ടില്ല ഇന്നത്തെ വീഡിയോയിൽ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നിൽ ഇത് രണ്ട് സെറ്റായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. രണ്ടാമത്തെ സെറ്റ് ഇത്. അപ്പോൾ ഇതിലേതാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്താക്കി. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലെയിൻ മെറ്റീരിയൽ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ജി എസ് എം ഉണ്ട്. നല്ല കട്ടിയുള്ള പ്ലെയിൻ മെറ്റീരിയലാണ്. ഇത് മജന്തയാണ് കേട്ടോ രണ്ടാമത് ഇട്ടത്. അത് റെഡ് പോലെ തോന്നുന്നുണ്ട്, മജന്തയാണ്. അപ്പോൾ അഞ്ച് കളറുകൾ, വേറെ കളറ് റെഡൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ആ വീഡിയോയിലുള്ള ഗോൾഡ് പ്രിൻറ്റിന് മാച്ചാവുന്ന കളേഴ്സാണ് ഞാൻ പ്ലെയിൻ മെറ്റീരിയൽ കാണിച്ചത്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇനി കാണിക്കുന്ന പ്രോഷ്യൻ പ്രിൻ്റാണ്. അതായത് നോർമൽ nightymaterials. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ജി എസ് എം ഉണ്ട്. നല്ല മെറ്റീരിയൽസാണ്. vardhman ബ്രാൻഡ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ തന്നെ ഇതായി നിൽക്കുന്നത്. അത്രയും നല്ലൊരു ബ്രാൻഡഡ് കമ്പനി ആയതുകൊണ്ടാണ് നമുക്ക് വിശ്വസിച്ച് വാങ്ങുകയും യൂസ് ചെയ്യുകയും സെൽ ബിസിനസ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം അതും നമ്മൾ ഇതും ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഗോൾഡ് പ്രിൻ്റ് വേണ്ടാത്തവർക്കും വേണ്ടി വരും. അതേപോലെ നമ്മുടെ കാറ്റലോഗിൽ കുറേ ഐറ്റംസ് അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. മൂന്ന് ഇരുപത്, രണ്ട് തൊണ്ണൂറ്, അതേപോലെ തന്നെ എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺസ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ബാക്കി ഐറ്റംസൊക്കെ കാറ്റലോഗിലുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ ചോദിച്ച് അതിൽ നിന്നും കൂടെ സെലക്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. റെഡിമെയ്ഡ് നൈറ്റി നാളെ എന്തായാലും വീഡിയോ ഇടാമെന്ന് കരുതുന്നു. നാളെ രാവിലെ മിക്കവാറും വീഡിയോ ഉണ്ടാകും കേട്ടോ. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ എന്താണ്? അപ്പം നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. എല്ലാവരും തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പം കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ ഏത് വഴിയാണ് അയക്കേണ്ടതെന്നും കൂടെ നിങ്ങൾ മെസ്സേജായിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ചോദിക്കേണ്ടതല്ല, നമുക്ക് പെട്ടെന്ന് ബില്ലിട്ട് തരാൻ കഴിയും. കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കൺഫേം ആണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടത്, പിന്നെ അതിന് റിപ്ലൈ കിട്ടി വരുമ്പം പിന്നെയും താമസം. അതുകൊണ്ട് അക്കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ പേയ്മെൻറ്റുകൾ പെട്ടെന്ന് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്ത് നൽകുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, നല്ല ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. ബൾക്ക് ഓർഡേഴ്സ് മാത്രമാണ് ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മെസ്സ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. തിരക്കുള്ളപ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അറിവിൽപ്പെട്ട അല്ലെങ്കിൽ കോണ്ടാക്റ്റിലുള്ള കസിൻസിനോ റിലേറ്റീവ്സിനൊക്കെ വിൻമരിയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. ഒരുപാട് പേര് നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുറേ പേര് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, ഞങ്ങൾക്ക് നമ്പർ തന്നതെന്നൊക്കെ പറയാറുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ അയക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.